നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ചാർട്ടിനെ പറ്റി അറിയാനോ പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവരെ ഈ ചാനലിൻ്റെ ഒരു ചാർട്ടിൻ്റെ ഒരു ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാണാം, കണ്ടു മനസ്സിലാക്കാം. എന്നിട്ട് സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു ചാർട്ട് പഠിച്ചാൽ എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള തോന്നൽ നിങ്ങൾക്ക് എപ്പോൾ തോന്നുന്നു അപ്പോൾ എന്നെ വിളിക്കാം. ഈ ഒരു ചാർട്ട് ബാങ്ക് നിഫ്റ്റിക്ക് മാത്രമല്ല F&O, MCX, forex, ക്രിപ്റ്റോയ്ക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഞാൻ മെജോറിറ്റി ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നതെന്നും കൂടെ അറിയിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം വീഡിയോ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ 2/5/2024 ഡെയിലി bank nifty view എന്നുള്ളൊരു വീഡിയോ കാണുമ്പോൾ അതിൽ നിങ്ങൾക്ക് ഈ രണ്ട് വരകളൊക്കെ ഉള്ളതായിട്ടൊക്കെ കാണാം കേട്ടോ. ഇതിപ്പോൾ വരച്ചു വെച്ചതല്ല എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് അടുത്ത ദിവസം മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് ബ്ലൂ ലൈനിൽ ഈ ബോക്സ് നമ്മൾ മിനിഞ്ഞാന്ന് വരച്ച ബോക്സാണ്. അതായത് ഇന്നത്തേൻ്റെ മുമ്പത്തെ ഉള്ള വ്യൂവിൽ വരച്ച ബോക്സുകളാണ് ഈ രണ്ട് ലൈൻസ് വരച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ആ ലൈൻസ് ഞാൻ ഇന്നലെ മാറ്റിയിട്ടില്ല. കാരണം ഇതിന് ഡൗൺ സൈഡിലേക്ക് വന്നാൽ മാത്രമാണ് മാർക്കറ്റ് ഡൗൺ ആവുള്ളൂ. അല്ലെങ്കിൽ ഇതൊരു സപ്പോർട്ട് സോണാണ്, അല്ലെങ്കിൽ മുകളിലൊരു ബ്രേക്ക് ഈവൻ, അതായത് ഒരു റെസിസ്റ്റന്റ് ആണ്. മാർക്കറ്റ് അടുത്ത ദിവസം ഓപ്പൺ ആകുമ്പോൾ ഈ ബോക്സിന്റെ അകത്ത് തന്നെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ എഗെയിൻ കൺസോൾട്ടേഷൻ ആണെന്ന് ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാർക്കറ്റ് ഓപ്പൺ ചെയ്ത ആ ബോക്സിന്റെ അകത്തേക്ക് കയറി നമ്മൾ കയ്യും കെട്ടിയിരിക്കുക. ആ ഒരു ബ്രേക്ക് ഡൗൺ ഉണ്ടായപ്പോൾ നമ്മുടെ വര എക്സാക്റ്റ് വര അല്ല കേട്ടോ, ഏകദേശം ഒരു വര വരച്ചാൽ ആ വരയിട്ട് തന്നെയാണ് മാർക്കറ്റ് മുട്ടിയിരിക്കുന്നത് പിയിലേക്ക്. അപ്പോൾ ആ ബ്രേക്ക് ഔട്ടിൽ നോക്കിയിട്ട് 15 മിനിറ്റിന്റെ ക്യാൻഡിലാണ്. എഗെയിൻ മാർക്കറ്റ് വീണ്ടും നമ്മൾ പറഞ്ഞ ലെവലിൽ കൺസോൾട്ടേഷനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇനി എന്താ, ഇനിയും ആ വര അവിടെ തന്നെ തുടരട്ടെ എന്നാണ് എൻ്റെ ഒരു താല്പര്യം. 49,000 ബ്രേക്ക് ചെയ്യാതെ മാർക്കറ്റ് 48,696 പോരുകയില്ല. മുകളിൽ അതേ റെസിസ്റ്റന്റ് വീണ്ടും, അതായത് കഴിഞ്ഞ ദിവസങ്ങളിലൊരു consolidation zone again resistant again resistant ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ 49,369 ബ്രേക്ക് ചെയ്താൽ 49,568-ലേക്കുള്ള ചെറിയ മൂവ്മെൻറ്റേ നോക്കുന്നുള്ളൂ. ഈ ആരോ ഇത്ര ആണെങ്കിലും ഈ മൂവ്മെൻറ്റിൽ തന്നെ 100 പോയിന്റൊക്കെ മേലെ മൂവ് ചെയ്യാനുള്ള ചാൻസ് ഉള്ള ഏരിയകളാട്ടോ ഈ പറയുന്ന ഏരിയകൾ. നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു പ്രോഫിറ്റ് എടുത്തിട്ട് മാറാം എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ ലൈവ് തന്നെ 9:30 ആയപ്പോൾ തന്നെ ആദ്യത്തെ ടേണിങ് കഴിഞ്ഞു. പിന്നെ നല്ല രീതിയിൽ ഇന്ന് കൺസോൾട്ടേഷനിൽ മൂവ്മെന്റിൽ പ്രോഫിറ്റ് എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്ഡേറ്റ് വീഡിയോ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു മൂവ്മെന്റ്. നമുക്ക് നേരെ ഫ്യൂച്ചറിലേക്ക് പോകാം. ഫ്യൂച്ചറിലേക്ക് പോയാലും കുറച്ചും കൂടെ അക്യുറസി ആയിട്ട് പറഞ്ഞാൽ 49,300 താഴത്തോട്ട് വന്നാൽ 49,082ലേക്ക് പോരും. അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് എങ്ങോട്ട് പോരുള്ളൂ, 48,720ലേക്ക് പോരത്തുള്ളൂ. അപ്പോൾ കാരണം ഞാൻ ആ ഇൻഡെക്സിൽ ഡീറ്റെയിൽ വ്യൂ പറഞ്ഞുകൊണ്ടാണ് ഞാൻ വലുതായിട്ടൊന്നും പറയാത്ത കേട്ടോ. ഓക്കെ, അപ്പോൾ തിരിച്ച് മുകളിലേക്കാണെങ്കിലോ ഡബിൾ കൺസോൾട്ടേഷൻ സോണാണ് നിൽക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെ സ്റ്റോപ്പ് ലോസ് അടുപ്പിക്കാൻ ഉള്ള പരിപാടിയുണ്ട്. അപ്പോൾ 49,590 ബ്രേക്ക് ചെയ്താൽ 49,735ലേക്ക് ഉള്ളൊരു വ്യൂ ആണ് പ്രതീക്ഷിക്കുന്നത് കേട്ടോ. അതായത് 49,455 ബ്രേക്ക് ചെയ്താൽ 49,567ലേക്കുള്ളൊരു മൂവ്മെൻ്റ് ആണ് പ്രതീക്ഷിക്കുന്നത്. സ്റ്റിൽ RSI upper സൈഡിൽ നിൽക്കുകയാണ്. ഇവിടെ നിന്ന് കർവ് ആയാൽ താഴത്തോട്ട് ഡൗൺ ആവും. അല്ലാന്നുണ്ടെങ്കിൽ ഇത് സ്റ്റേബിളായിട്ട് മുകളിലേക്ക് പോയാൽ മാർക്കറ്റ് അപ് സൈഡിലേക്ക് മൂവ് ചെയ്യാനായിട്ടാണ് മെജോറിറ്റി ചാൻസ്. അപ്പോൾ ഇതാണ് ഇതിൻ്റേതായിട്ടുള്ള ഒരു രീതികൾ. പിന്നെ നമുക്ക് എന്താ പ്രത്യേകിച്ച് പറയാനുള്ള, സ്ട്രൈക്ക് ഒന്ന് സെലക്ട് ചെയ്യണം. സിയിൽ സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്ക് 49,000, 49,200, 49,500 കുറച്ച് നല്ല മൂവ്മെൻറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം തൊട്ട് പറയുന്ന 50,000-ൻ്റെ സ്ട്രൈക്ക്. പിയുടെ കേസിലാണെങ്കിൽ 49,500, 49,300, 49,200, 49,000, 48,500 ഇതൊക്കെയാണ് അത്യാവശ്യം മൂവ്മെൻറ്റ് കിട്ടാൻ ചാൻസ് ഉള്ള സ്ട്രൈക്കുകൾ. വിത്ത് ലോട്ടറി ഉൾപ്പെടെ പറയുന്ന കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ബാങ്ക് നിഫ്റ്റിനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ കൂടുതൽ അറിയാനോ പഠിക്കാനോ മനസ്സിലാക്കാനോ ഉള്ളവരൊക്കെ നേരിട്ട് വിളിക്കുക. മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ തിരിച്ചൊരു മെസ്സേജ്, അതിനുശേഷം ഞാൻ പറയും വിളിക്കൂ എന്ന് പറയും. അപ്പോൾ എന്താ പറയണേ, ഒരു 100 മെസ്സേജ്. ഇപ്പോൾ എനിക്ക് ആ ഒരു കാര്യത്തിൽ സമാധാനമുണ്ട്. 100 മെസ്സേജ് വരും, അവർക്കൊക്കെ കോപ്പി പേസ്റ്റ് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഒരേപോലത്തെ മെസ്സേജാണ്. അത് കോപ്പി എടുത്ത് നേരെ അങ്ങോട്ട് അയക്കും. നേരെ വിളിക്കാനായിട്ടേ പറയാറുള്ളൂ. അപ്പോൾ 100 പേരിൽ ഇപ്പോൾ വിളിക്കാൻ പറയുന്നത് കൊണ്ട് വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ വിളിക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ ഇതിൽ പറയുന്ന പോലെ തന്നെ അങ്ങനെ കോൺഫിഡൻ്റ് ആയിട്ടൊരു തീരുമാനം എടുത്തതിന് ശേഷം വിളിക്കുകയാണെങ്കിൽ ബെറ്റർ ആണെന്നുള്ള അഭിപ്രായമുണ്ട്. ഇപ്പം തന്നെ എൻ്റെ ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ജാടയാണെന്നൊക്കെ തോന്നും, ഈ താടിയെല്ലൊക്കെ ഈ വേദന എടുത്തു തുടങ്ങി. കാരണം രാവിലെ ലൈവ് പോസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ആളുകൾ വിളിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് സന്തോഷമുള്ളൂ. വളരെ ജെനുവിനായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് അതിനകത്തൊരു അഡ്വാൻറ്റേജ്. പിന്നെ എനിക്കും മനസ്സിലാക്കാൻ പറ്റുന്ന പലർക്കും അങ്ങനെ കുറേ പേര് വിളിക്കുന്നതുകൊണ്ട് ഗുണമുണ്ട് കേട്ടോ. കാരണം 80% ആളുകളും ഫേസ് ചെയ്യുന്ന ഇഷ്യൂ എന്താണെന്ന് മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതായത് 80% വിളിക്കുന്നതിൽ ഇപ്പൊ ടോട്ടലി വിളിച്ച മൊത്തത്തിൽ കണക്ക് കൂട്ടുമ്പോൾ അതിൽ 80% ആൾക്കാർക്കും ലോസ് വരാനുള്ള റീസൺ എന്താണെന്ന് അവരുടെ സംസാരത്തിലൂടെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നത് കൊണ്ട് ആ തെറ്റ് എനിക്ക് വരുത്താതിരിക്കാൻ, അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു ചാർട്ട് റീഡ് ചെയ്യുന്നവർക്ക് വരാതിരിക്കാൻ വേണ്ടി നല്ല രീതിയിൽ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്ത് മറ്റുള്ളവർക്ക് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ആളുകൾ പ്രോഫിറ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നാളെ നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. All the best.